Shri Advaita Gadadhara ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. നിഗമകൽപതരോർഗണിതം ഫലം ശുഖമുഖാൻ അമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 24-ാമത്തെ അധ്യായം മഹാദേവനാൽ ആലപിക്കപ്പെട്ട ഗാനം കീർത്തിക്കുന്നു. ശ്ലോകം 62 മുതൽ 66 വരെ വായിക്കാം. ക്രിയാകലാപേരിതമേവ യോഗിനാ ശ്രദ്ധാന്വിതാ സാധു യജന്തി സിദ്ധയേ ഭൂതേന്ദ്രിയാന്തകരണോപലക്ഷിതം വേദേ ച തന്ത്രേ ച ത ഏവ ഗോവിതാഃ. ത്വമേക ആദ്യ പുരുഷ സുപ്തശക്തി തയാ രജസത്വതമോ വിവിദ്യതേ മഹാനഹം ഖം മരുദഗ്നിവാർധര സുരർഷയോ ഭൂതഗണാ ഇദം യതഃ. സൃഷ്ടം സ്വശക്ത്യേതമനുപ്രവിഷ്ട ചതുർവിധം പുരം ആത്മാംശകേന അധോ വിദുസ്തം പുരുഷം സന്തമന്തഃ ഭുങ്ക്തേ കൃഷികേർമധുസാരഖം യഃ. സ ഏഷ ലോകാനതിചണ്ഡവേഗോ വികർഷസി ത്വം ഖലു കാലയാനഃ ഭൂതാനി ഭൂതൈരനുമേയ തത്വോ ഘനാവലി വായു ഇവ അവിഷഹ്യഃ.
പ്രമത്തമുച്ചൈരിതി കൃത്യചിന്തയാ പ്രവൃദ്ധലോഭം വിഷയേഷു ലാലസം ത്വമപ്രമത്തഃ സഹസാഭിപദ്യത്തെ ക്ഷുല്ലേ ക്ഷുല്ലേ നിഹാനാ അഹി ഇവ ആകുമന്തഃ.
ഹരേ കൃഷ്ണ പ്രഭുജി.
ജയ ശ്രീ മാതാജി. വായിച്ചു.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം അധ്യായം 24. മഹാദേവനാൽ ആലപിക്കപ്പെട്ട ഗാനം കീർത്തിക്കുന്നു. ശ്ലോകം 62. ക്രിയാകലാപൈരിദമേവ യോഗിനഃ ശ്രദ്ധാന്വിതാഃ സാധു യജന്തി സിദ്ധയേ ഭൂതേന്ദ്രിയാന്തകരണോപലക്ഷിതം വേദേ ച തന്ത്രേ ച ത ഏവ കോവിദാഃ. വിവർത്തനം. എൻ്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അഞ്ചു മൂലഘടകങ്ങളായ ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, എല്ലാത്തിൻ്റെയും മേധാവിയും അങ്ങയുടെ ഭാഗിക വിസ്തരണവുമായ പരമാത്മാവ് എന്നിവ അടങ്ങുന്നതാണ് അങ്ങയുടെ വിശ്വരൂപം. ഭക്തന്മാർ ഒഴികെയുള്ള യോഗികൾ, കർമ്മയോഗികളും ജ്ഞാനയോഗികളും അവരവരുടെ പദവികൾക്കനുസരിച്ചിട്ടുള്ള കർമ്മങ്ങളാൽ അങ്ങയെ ആരാധിക്കുന്നു. എല്ലായിടത്തും ആരാധ്യാർഹൻ അങ്ങ് മാത്രമാണെന്ന് വേദങ്ങളിലും ശാസ്ത്രങ്ങളിലും പ്രസ്താവിച്ചിരിക്കുന്നു. എല്ലാ വേദങ്ങളുടെയും വിദഗ്ധ ഭാഷ്യമാണത്. ഹരികൃഷ്ണ. ശ്ലോകം 63. ത്വമേക ആദ്യഃ പുരുഷഃ സുപ്തശക്തി തയാ രജസ്തമസോ വിഭിദത്യതേ മഹാനഹം ഖം മരുദഗ്നിവാർധരാഃ സുരർഷയോ ഭൂതഗണാ ഇദം യതഃ. വിവർത്തനം. എൻ്റെ പ്രിയപ്പെട്ട ഭഗവാനെ, സർവ്വകാരണങ്ങളുടെയും കാരണമായ ഒരേയൊരു പരമപുരുഷൻ അങ്ങാകുന്നു. ഈ ഭൗതിക ലോകത്തിന്റെ സൃഷ്ടിക്ക് മുമ്പ് അങ്ങയുടെ ഭൗതിക ശക്തി സുഷുപ്താവസ്ഥയിലായിരുന്നു. അങ്ങയുടെ ഭൗതിക ശക്തി വികാര വിക്ഷുബ്ധമായപ്പോൾ സത് രജസ് തമസ് എന്നീ ത്രിഗുണങ്ങൾ കർമ്മനിരതമാവുകയും തത്ഫലമായി സമഗ്ര ഭൗതിക ശക്തിയും അഹങ്കാരം, സൂക്ഷ്മാകാശം, വായു, അഗ്നി, ജലം, ഭൂമി, വിഭിന്ന ദേവന്മാരും മഹർഷിമാരും ആവിഷ്കൃതമാവുകയും ചെയ്തു. അപ്രകാരം ഭൗതിക ലോകം സൃഷ്ടിക്കപ്പെട്ടു. ഹരികൃഷ്ണ. ശ്ലോകം 64. സൃഷ്ടം സ്വശക്തേദമനുപ്രവിഷ്ട ചതുർവിധം പുരമാം ആത്മാംശകേന അധോ വിധിസ്തം പുരുഷം സന്തമന്ദഃ ഭുങ്ക്തേ ഹൃഷീകൈർമധുസാ യഹ. വിവർത്തനം. എൻ്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങയുടെ സ്വന്തം ശക്തിയാൽ സൃഷ്ടി നടത്തിയ ശേഷം നാല് വിധത്തിലുള്ള രൂപങ്ങളിൽ അങ്ങ് സൃഷ്ടിക്കുള്ളിൽ പ്രവേശിച്ചു. ജീവസത്തകളുടെ ഹൃദയത്തിലിരുന്ന് അവരെയും അവർ എങ്ങനെയാണ് അവരുടെ ഇന്ദ്രിയങ്ങളെ ആസ്വദിക്കുന്നതെന്നും അങ്ങേക്ക് അറിയാൻ കഴിയും. തേൻകൂട്ടിൽ തേൻ ശേഖരിച്ചതിന് ശേഷമുള്ള തേനീച്ചയുടെ ആസ്വാദനം പോലെയാണ് ഈ ഭൗതിക സൃഷ്ടിയിൽ സന്തോഷമെന്ന് പറയപ്പെടുന്നത്. hare krishna. ശ്ലോകം 65. സ ഏഷ ലോകാനതിചണ്ഡവേഗോ വികർഷസി ത്വം ഖലു കാലയാനഃ ഭൂതാനി ഭൂതൈരനുമേയ തത്വോ ഘനാവലീർവായുരിവാവിശസ്യഃ. വിവർത്തനം. എൻ്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങയുടെ പരമമായ പ്രമാണികത്വം പ്രത്യക്ഷത്തിൽ അനുഭവേദ്യമല്ലെങ്കിലും നിശ്ചിത കാലത്തിനുള്ളിൽ എല്ലാം നശിപ്പിക്കപ്പെടുമെന്ന് ലോകത്തിന്റെ പ്രവൃത്തികളിൽ നിന്ന് ഒരുവന് അനുമാനിക്കാൻ കഴിയും. കാലത്തിന്റെ ശക്തി ഉഗ്രമാകയാൽ എല്ലാം തന്നെ മറ്റെന്തിനാലെങ്കിലും നശിപ്പിക്കപ്പെടും. ഒരു മൃഗം മറ്റൊരു മൃഗത്താൽ ഭക്ഷിക്കപ്പെടുന്നത് പോലെ, ആകാശത്തെ മേഘപടലങ്ങളെ കാറ്റ് ചിതറിക്കുന്ന പോലെ കാലം എല്ലാത്തിനെയും ശിഥിലമാക്കും. hare krishna. ശ്ലോകം 66. പ്രമത്തമുച്ചൈരധികൃത്ത ചിന്തയാ പ്രവൃത്തലോഭം വിഷയേഷു ലാലസം ത്വമപ്രമത്തഃ സഹസാഭിപദ്യസേ ശുല്ലേലിഹാനോ അഹി ആഖുമന്ദക. വിവർത്തനം. എൻ്റെ പ്രിയപ്പെട്ട ഭഗവാനെ, ഈ ഭൗതിക ലോകത്തിലെ എല്ലാ ജീവസത്തകളും എല്ലായ്പ്പോഴും ഓരോരോ കാര്യനിർവഹണങ്ങളുടെ നെട്ടോട്ടത്തിലും ഒരു കാര്യമല്ലെങ്കിൽ മറ്റൊരു കാര്യം ചെയ്യുന്നതിനുള്ള തിരക്കിലുമാണ്. അനിയന്ത്രിതമായ ആർത്തിയുടെ ഫലമാണിത്. ജീവസത്തകളിൽ ഭൗതിക ആസ്വാദനത്തിനുള്ള ദുരാഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കും. പക്ഷെ എപ്പോഴും ജാഗ്രതായിരിക്കുന്ന അങ്ങയുടെ നായകത്വം പെട്ടെന്ന് തന്നെ അവനെ പിടികൂടുകയും പാമ്പ് എലിയെ വിഴുങ്ങുന്ന ലാഘവത്തിൽ വിഴുങ്ങിക്കളയുകയും ചെയ്യും. ഹരികൃഷ്ണ. ഓം നമോ hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna Krishna.
Hare Krishna. Thank you Jayashree Mataji. Hare Krishna. അപ്പോൾ മഹാദേവൻ പ്രചേതസ്സുകൾക്ക് ഭഗവാനെ കുറിച്ചുള്ള തത്വങ്ങൾ വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുന്നു. കഴിഞ്ഞ ശ്ലോകങ്ങളിൽ മഹാദേവൻ ഭഗവാന്റെ വളരെ സുന്ദരമായിട്ടുള്ള ആതീന്ദ്രിയ രൂപം, ശംഖചക്ര ഗദാപത്മങ്ങളെ ഏന്തിയിട്ടുള്ള സർവൈശ്വര്യ സമ്പൂർണമായിട്ടുള്ള നാരായണ രൂപത്തെ കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതിന്റെ അവസാനം ഭഗവാന്റെ പാദ പങ്കജങ്ങളെ കുറിച്ച് പറഞ്ഞു. ആ പാദങ്ങളെ ആശ്രയിക്കുകയാണ് ഒരു ജീവന്റെ ഏറ്റവും വലിയ നേട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പാദങ്ങളെ ആശ്രയിക്കുന്നതിലൂടെ, ഭഗവാന്റെ പാദപത്മങ്ങളെ ആശ്രയിക്കുന്നതിലൂടെ ഒരുവന്റെ എല്ലാ ഭയങ്ങളും ഇല്ലാതാകും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പാദങ്ങളിൽ എങ്ങനെയാണ് ഭക്തി ഉണ്ടാകുന്നത് എന്നും മഹാദേവൻ പറഞ്ഞു കൊടുത്തു. ഭക്തസംഘത്തിലൂടെയാണ് ഭക്തി ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞു. ഭഗവാന്റെ പാദങ്ങളെ ശരണം പ്രാപിച്ചിട്ടുള്ള ഭക്തന്മാരെ ആശ്രയിക്കുന്നതിലൂടെയാണ്, ആ ഭക്തസംഘത്തിലൂടെയാണ് ഒരു വ്യക്തിക്ക് ഭക്തി ഉണ്ടാകുന്നത് എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഭഗവാന്റെ നിർവ്യക്തിക രൂപത്തെ കുറിച്ച് പറഞ്ഞു. ബ്രഹ്മജ്യോതിസ്. ആ ബ്രഹ്മജ്യോതിസ് പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്, പ്രപഞ്ചം മുഴുവൻ നിലനിൽക്കുന്നത് ബ്രഹ്മജ്യോതിസിലാണ്. ആ ബ്രഹ്മജ്യോതിസ് വന്നിട്ടുള്ളതും ഭഗവാനിൽ നിന്നു തന്നെയാണ് എന്ന് പറഞ്ഞു. അതിനുശേഷം ഭഗവാൻ തന്നെയാണ് ഈ ലോകം സൃഷ്ടിക്കുന്നതും ഈ ലോകത്തിനെ പരിപാലിക്കുന്നതും ഈ ലോകത്തിനെ സംഹരിക്കുന്നതും. പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നത് ഭഗവാൻ തന്നെയാണ് എന്ന് മഹാദേവൻ പറഞ്ഞു. ഇനിയുള്ള ശ്ലോകങ്ങളിൽ ആ സൃഷ്ടിയെക്കുറിച്ച് ചുരുക്കത്തിൽ മഹാദേവൻ പറയുന്നുണ്ട്. ആ സൃഷ്ടിയിലുള്ള എല്ലാ ജീവജാലങ്ങളും ആരാധിക്കുന്നത് ഭഗവാനെ തന്നെയാണ് എന്നാണ് 62-ാമത്തെ ശ്ലോകത്തിൽ, നമ്മളിപ്പോൾ വായിച്ചിട്ടുള്ള 62-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. സൃഷ്ടിയിലുള്ള എല്ലാ ദേവന്മാരും സിദ്ധന്മാരും ഭക്തന്മാരും യോഗികളും എല്ലാ ജീവജാലങ്ങളും ആരാധിക്കുന്നത്, വ്യത്യസ്ത രൂപങ്ങളിൽ ആരാധിക്കുന്നത്, വ്യത്യസ്ത മാർഗങ്ങളിൽ ആരാധിക്കുന്നത് അങ്ങേ തന്നെയാണ്, ആ ഭഗവാനെ തന്നെയാണ്, ഭഗവാൻ വിഷ്ണുവിനെ തന്നെയാണ് എന്നിവിടെ മഹാദേവൻ 62-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ക്രിയാകലാപേരിതമേവ യോഗിന ശ്രദ്ധാന്വിതാ സാധ്വിയചന്തി സിദ്ധയേ ഭൂതേന്ദ്രിയാന്തകരണോപലക്ഷിതം വേദേ ച തന്ത്രേ ച ഏവ കോവിദാഃ. ക്രിയാകലാപൈരിതമേവ യോഗിന, വ്യത്യസ്തമായിട്ടുള്ള മാർഗങ്ങളിലൂടെ, ചിലർ യജ്ഞങ്ങളിലൂടെ, ചിലർ മറ്റു വിഗ്രഹാരാധനകളിലൂടെ, ഇങ്ങനെ വ്യത്യസ്ത രീതിയിൽ ക്രിയാകലാപ വ്യത്യസ്ത ക്രിയകളിലൂടെ യജ്ഞങ്ങളിലൂടെയൊക്കെ യോഗിമാരും സാധുക്കളും ശ്രദ്ധാന്വിത സാധു യജന്തി സിദ്ധയെ, സിദ്ധന്മാരും എല്ലാവരും ആരാധിക്കുന്നത് ആരെ തന്നെയാണ്? ഭഗവാനെ തന്നെയാണ്, പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ തന്നെയാണ്.
അങ്ങനെ അവർക്ക് ആ ഭഗവാന്റെ ആരാധനയിലൂടെ പരിപൂർണത നേടുന്നു എന്നാണ് പറയുന്നത്. ഇനി വേറെ ചില ആളുകൾ, വേദങ്ങളൊക്കെ പഠിക്കുന്ന, വേദങ്ങളിൽ വൈദഗ്ധ്യമുള്ള ആളുകളും ജ്ഞാനമാർഗത്തിൽ സഞ്ചരിക്കുന്നവർ വിശ്വരൂപത്തിൽ ഭഗവാനെ, അങ്ങയുടെ വിശ്വരൂപത്തിനെയാണ് ആരാധിക്കുന്നത് എന്ന് പറയുന്നു. ഭൂതേന്ദ്രിയാന്തകരണോപലക്ഷിതം വേദേച്ച തന്ത്രേച്ച ഏവ കോവിദ. കോവിദ വിദഗ്ധന്മാർ, ബുദ്ധിമാന്മാർ, അല്ലെങ്കിൽ ജ്ഞാനമാർഗത്തിൽ സഞ്ചരിക്കുന്നവർ, ജ്ഞാനമുള്ളവർ ഭഗവാന്റെ വിശ്വരൂപത്തെ, ആ വിശ്വരൂപത്തിന്റെ പ്രത്യേകത എന്താണ്? ആ വിശ്വരൂപത്തിൽ നിന്നാണ് വിശ്വരൂപം എല്ലാ ജീവജാലങ്ങളുടെയും ഇന്ദ്രിയങ്ങളുടെയും അന്ധകരണങ്ങളുടെയും ഉറവിടമാണ് എന്ന്. ഭൂതേന്ദ്രിയാന്തകരണോപലക്ഷിതം, ജീവജാലങ്ങളുടെ ഇന്ദ്രിയങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങൾ, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക് തുടങ്ങിയിട്ടുള്ള ഇന്ദ്രിയങ്ങൾ, അതേപോലെ അന്ധകരണങ്ങൾ, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ഈ അന്ധകരണം, അതേപോലെ പരമാത്മാവ്, ഇതിന്റെ എല്ലാം സംഭരണിയായിട്ടുള്ള ആ വിശ്വരൂപത്തെ വേദങ്ങൾ പഠിക്കുന്ന ആളുകൾ ആരാധിക്കുന്നു. ആ വിശ്വരൂപവും ഭഗവാന്റെ ഒരു വിസ്തരണം തന്നെയാണ്. ആ വിശ്വരൂപത്തെ ജ്ഞാനമാർഗത്തിൽ സഞ്ചരിക്കുന്നവർ ആരാധിക്കുന്നു എന്ന് മഹാദേവൻ പറയുന്നു. ഇതേ കാര്യം ഭഗവത്ഗീതയിൽ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. 9-ാമത്തെ അധ്യായത്തിൽ 15-ാമത്തെ ശ്ലോകത്തിൽ ജ്ഞാനയജ്ഞത്തിലൂടെ ചില ആളുകൾ എന്റെ വിശ്വരൂപത്തെ ആരാധിക്കുന്നു എന്നവിടെ പറയുന്നുണ്ട്. 9-ാമത്തെ അധ്യായത്തിൽ 15-ാമത്തെ ശ്ലോകത്തിൽ ജ്ഞാനയജ്ഞേന ചാപ്യന്യേ യജന്തോ മാമുപാസതേ ഏകത്വേന പൃഥക്വേന ഭൂതാ വിശ്വതോ മുഖം. വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന, പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ വിശ്വരൂപത്തെ ജ്ഞാനമാർഗത്തിൽ സഞ്ചരിക്കുന്നവർ ആരാധിക്കുന്നു എന്നിവിടെ പറഞ്ഞു. അതേ കാര്യം മഹാദേവൻ ഇവിടെ എടുത്തു പറഞ്ഞു. 63-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ സൃഷ്ടി ചെയ്യുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ത്വമേക ആദ്യ പുരുഷ സുപ്തശക്തി തയാരജ സപ്തതമോ വിവിദ്യതേ മഹാനഹം ഖം മരുദഗ്നിവാർധര സുരക്ഷയോ ഭൂതഗണായിദം യതഃ. ആദിപുരുഷൻ, ഈ ഭൗതിക ലോകത്തിൽ ആദിപുരുഷനായിട്ടിരിക്കുന്നത് മഹാവിഷ്ണുവാണ്, കാരണോദകശായ വിഷ്ണു. ആ കാരണോദകശായ വിഷ്ണുവിൽ നിന്നാണ് സൃഷ്ടി ആരംഭിക്കുന്നത്. അപ്പൊ ഇവിടെ പുരുഷൻ എന്ന് പറയുന്നത് ആ കാരണോദകശായ വിഷ്ണുവാണ്, അല്ലെങ്കിൽ മഹാവിഷ്ണുവാണ്. ത്വമേക ആദ്യ പുരുഷ സുപ്തശക്തി, ആ പുരുഷൻ ആരോടൊപ്പം ഇരുന്നു? ഉറങ്ങിക്കിടക്കുന്ന ഒരു ശക്തിയും ആ പുരുഷന്റെ കൂടെ ഉണ്ടായിരുന്നു. അതാണ് സുപ്തശക്തി എന്ന് പറയുന്നത്. സുപ്തം എന്ന് പറയുന്നത് സുഷുപ്തി അവസ്ഥയിലിരിക്കുന്ന ശക്തിയാണ്, ഉറങ്ങിക്കിടക്കുന്ന ശക്തി. അതേത് ശക്തിയാണ്? അത് ഭഗവാന്റെ ബഹിരംഗ ശക്തി അല്ലെങ്കിൽ ഭൗതിക ശക്തി. അത് ഇതുവരെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടില്ല. അത് ഭഗവാന്റെ അരികിൽ ഉറങ്ങിക്കിടക്കുകയാണ്.
അതിനെന്ത് സംഭവിച്ചു? തയാ രജസത്തമോ വിവിദ്യതേ. ഭഗവാന്റെ കടാക്ഷമുണ്ടായ സമയത്ത്, ഭഗവാൻ ആ ശക്തിയെ നോക്കിയ സമയത്ത് ആ ഭൗതിക ശക്തിയിൽ നിന്നും എന്തെല്ലാം ഉണ്ടായി? രജസത്തമോ വിവിദ്യതേ, സത്വരജസ്തമോ ഗുണങ്ങളുണ്ടായി. ഈ ഇവിടെ സൃഷ്ടിയെക്കുറിച്ച് വളരെ ചുരുക്കിയാണ് മഹാദേവൻ പറയുന്നത്. സൃഷ്ടിയെക്കുറിച്ച് നമ്മൾ നേരത്തെ രണ്ടാമത്തെ സ്കന്ധത്തിൽ വളരെ വിശദമായിട്ട് വായിച്ചിട്ടുണ്ട്. ബ്രഹ്മാവ് നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുക്കുന്നു രണ്ടാമത്തെ സ്കന്ധത്തിൽ. മൂന്നാമത്തെ സ്കന്ധത്തിൽ കപില മഹർഷി ദേവഹൂതിക്ക് പറഞ്ഞു കൊടുക്കുന്നു. അതെല്ലാം വിശദമായിട്ട് അവിടെ പറയുന്നുണ്ട്. ഇവിടെ വളരെ ചുരുക്കി മഹാദേവൻ പ്രചേതസ്സുകൾക്ക് നാലാമത്തെ സ്കന്ധത്തിൽ പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ ആ ഭൗതിക ശക്തിയിൽ നിന്നും ആദ്യമായിട്ട് ഭഗവാന്റെ വീക്ഷണം ഉണ്ടായ സമയത്ത് സപ്തരജസ്തമോ ഗുണങ്ങളുണ്ടായി. തയാ രജസപ്തതമോ വിവിദ്യതേ മഹാനഹം ഖം മരുദഗ്നിവാർധന. പിന്നീട് കാലത്തിന്റെ പ്രവർത്തനത്താൽ മഹത്തത്വം ഉണ്ടായിരുന്നു. മഹത്തത്വത്തിൽ നിന്നാണ് മഹാൻ, ആ മഹാൻ എന്ന് പറയുന്നത് മഹത്തത്വം, മഹത്തത്വം ഉണ്ടായി. അതിൽ നിന്ന് അഹങ്കാരം, അഹം, ഖം, മരു, അഗ്നി, അഗ്നി വാ ധര, അഹങ്കാരമുണ്ടായി, ആകാശമുണ്ടായി. അതേപോലെ പഞ്ചഭൂതങ്ങളെല്ലാം ഉണ്ടായി. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം തുടങ്ങിയിട്ടുള്ള പഞ്ചഭൂതങ്ങളെല്ലാം ഉണ്ടായി. ആ പഞ്ചഭൂതങ്ങളിൽ നിന്നാണ് പിന്നീട് ഇന്ദ്രിയങ്ങൾ ഉണ്ടായത്. ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള ദേവന്മാരും ഉണ്ടായി. സുരർഷയോ, സുരർഷ എന്ന് പറയുന്നത്, സുരൻ എന്ന് പറയുന്നത് ദേവന്മാരാണ്. ഋഷയോ എന്ന് പറയുന്നത് മഹർഷിമാരാണ്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ദേവന്മാരും മഹർഷിമാരും ഉണ്ടായി. ഭൂതഗണ ഇതം യഥ. പിന്നീട് ജീവജാലങ്ങൾ ആ ഭൗതിക ലോകത്തിലേക്ക് പ്രവേശിച്ചു എന്നാണ് പറയുന്നത്. ഭഗവാന്റെ അംശമായിട്ടുള്ള ജീവജാലങ്ങൾ അങ്ങനെ സൃഷ്ടിക്കപ്പെട്ട ഭൗതിക ലോകത്തിലേക്ക് പ്രവേശിച്ചു. ആ ജീവന്റെ പ്രവേശമാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ജീവൻ എങ്ങനെയാണ് ഈ ഭൗതിക, ഏതെല്ലാം തരത്തിലുള്ള ശരീരങ്ങളിലേക്കാണ് ജീവൻ പ്രവേശിച്ചത് എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. സൃഷ്ടം സ്വശക്തേ അനുപ്രവിഷ്ട ചതുർവിധം പുരമാത്മാ അംശകേന അധോ വിദുസ്തം പുരുഷം സന്തമന്ത പുങ്ക്തേ ഋഷികേർവതുസാരഥം യഹ. അങ്ങനെ ഭൗതിക ലോകം ഭഗവാന്റെ ഭൗതിക ശക്തിയിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടു. സൃഷ്ടം സ്വശക്തി, ഈ ഭൗതിക ശക്തിയും ഭഗവാന്റെ തന്നെ ശക്തിയാണ്. ഭഗവാൻ പറയുന്നുണ്ട്, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, ഖമനോ ബുദ്ധി ദേവൈശ അഹങ്കാരം ഇതീയമേ ഭിന്നാ പ്രകൃതി അഷ്ടതാണ്. എന്റെ ഭിന്നമായിട്ടുള്ള ശക്തിയാണ്. ആ ശക്തിയിൽ നിന്നും ഭൗതിക ലോകം സൃഷ്ടിക്കപ്പെട്ടു. സൃഷ്ടിക്കപ്പെട്ട ഭൗതിക ലോകത്തിലേക്ക് നാല് തരത്തിലുള്ള ശരീരങ്ങളിലേക്ക് ജീവാത്മാക്കൾ പ്രവേശിച്ചു എന്നാണ് പറയുന്നത്. ചതുർവിധം പുരം ആത്മാംശകേന, ഭഗവാന്റെ തന്നെ അംശമായിട്ടുള്ള ജീവാത്മാക്കൾ, ഭഗവാന്റെ അംശമാണ് ജീവാത്മാക്കൾ. മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞു. എന്റെ അംശമാണ് ജീവാത്മാക്കൾ. ആ ഭഗവാന്റെ അംശമായിട്ടുള്ള ജീവാത്മാക്കൾ ചതുർവിധം പുരം, നാല് തരത്തിലുള്ള പുരങ്ങളിലേക്ക്, നാല് തരത്തിലുള്ള ശരീരങ്ങളിലേക്ക് പ്രവേശിച്ചു എന്നാണ് പറയുന്നത്. നാല് തരത്തിലുള്ള ശരീരങ്ങൾ ഏതെല്ലാമാണെന്ന് ശ്രീല പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ വിശദീകരിക്കുന്നു. 84 ലക്ഷം തരത്തിലുള്ള ശരീരങ്ങളുണ്ട് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷെ അതിനെല്ലാം വളരെ വിപുലമായിട്ട് ക്ലാസിഫൈ ചെയ്ത് വിഭജിച്ചിട്ടുണ്ട്. നാല് വിഭാഗത്തിൽപ്പെട്ട ശരീരങ്ങളായിട്ട്. അത് ഏതൊക്കെയാണ് എന്ന് ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ കൊടുത്തിട്ടുണ്ട്. ഉദ്ഭിജം, സ്വേദജം, അണ്ഡജം, ജരായുജം എന്ന് പറഞ്ഞിട്ടുള്ള നാല് തരം ശരീരത്തിലേക്കാണ് ജീവാത്മാക്കൾ പ്രവേശിച്ചത്. ഉദ്ഭിജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിത്ത് മുളച്ചുണ്ടാകുന്ന ശരീരങ്ങളാണ്. വിത്ത് മുളച്ചുണ്ടാകുന്ന ശരീരങ്ങൾ, വൃക്ഷങ്ങൾ, അതേപോലെ പലതരം പൂപ്പലുകൾ, ഫംഗസുകൾ, ഇതൊക്കെ വിത്ത് മുളച്ചുണ്ടാകുന്നതാണ്. അതിനെയാണ് ഉദ്ഭിജം എന്ന് പറയുന്നത്. സ്വേദജം എന്ന് പറഞ്ഞാൽ മറ്റു ജീവജാലങ്ങളുടെ ശരീരത്തിൽ വളരുന്ന ജീവജാലങ്ങളാണ്. വിയർപ്പിലൊക്കെ വളരുന്ന ജീവജാലങ്ങളാണ്. ബാക്ടീരിയ, ഇതേപോലെയുള്ള അണുക്കളൊക്കെ സ്വേദജമാണ്. അണ്ഡജം, അണ്ഡജം എന്ന് പറയുന്നത് അണ്ഡം മുളച്ച് അണ്ഡം വിരിഞ്ഞുണ്ടാകുന്ന, മുട്ട വിരിഞ്ഞുണ്ടാകുന്ന ജീവജാലങ്ങൾ, മത്സ്യങ്ങൾ, ഉരഗങ്ങൾ, ഉഭയജീവികൾ, അതേപോലെ പക്ഷികൾ, ഇതെല്ലാം മുട്ട വിരിഞ്ഞുണ്ടാകുന്നതാണ്. അതിനെയാണ് അണ്ഡജം എന്ന് പറയുന്നത്. ജരായുജം, ജരായുജം എന്ന് പറയുന്നത് പ്രസവിച്ചുണ്ടാകുന്ന ജീവജാലങ്ങളാണ്. പ്രസവിച്ചുണ്ടാകുന്ന ജീവജാലങ്ങൾ. ഇങ്ങനെയുള്ള നാല് തരത്തിലുള്ള ശരീരങ്ങളിലേക്ക് ഭഗവാന്റെ അംശമായിട്ടുള്ള ജീവാത്മാക്കളൊക്കെ പ്രവേശിച്ചു എന്നാണ് പറയുന്നത്. ചതുർവിധം പുരം ആത്മാംശകേന അധോ വിദുസ്തം പുരുഷം സന്തമന്ത. ആ ജീവാത്മാക്കളോടൊപ്പം ഭഗവാനും പ്രവേശിച്ചു എന്നാണ് പറയുന്നത്. ജീവാത്മാക്കളെ സഹായിക്കുന്നതിന് വേണ്ടി, ജീവാത്മാക്കൾക്ക് ഈ ഭൗതിക ലോകത്തിൽ ആസ്വാദനം നടത്തുന്നതിന് വേണ്ടി, അവർക്ക് ആവശ്യമായിട്ടുള്ള അറിവ് നൽകുന്നതിന് വേണ്ടി ഭഗവാനും അവരോടൊപ്പം പുരുഷം അധോ വിദുസ്തം പുരുഷം, പുരുഷൻ പരമാത്മരൂപത്തിൽ ഭഗവാനും ആ ശരീരങ്ങളിലേക്ക് പ്രവേശിച്ചു. അപ്പൊ ഭഗവാന്റെ സഹായമില്ലാതെ ജീവാത്മാക്കൾക്ക് ഇവിടെ പ്രവർത്തിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് ഭഗവാനും അവരെ സഹായിക്കുന്നതിന് വേണ്ടി, ഭഗവാൻ എല്ലാവരുടെയും സുഹൃത്തായതുകൊണ്ട് സുഹൃതം സർവഭൂതാന, ഭഗവാനും ആ ശരീരങ്ങളിലേക്ക് പ്രവേശിച്ചു. അധോ വിദുസ്തം, ആ ഭഗവാന് ഈ ജീവന്റെ എല്ലാ പ്രവർത്തനങ്ങളെ കുറിച്ചും അറിയാം. എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് ജീവാത്മാക്കൾ ചെയ്യുന്നത് എല്ലാം വിദു അദ്ദേഹത്തിന് അറിയാം എന്നാണ് പറയുന്നത്.
ഋഷികേർ മധുസാരഗമ്യഃ. ആ ജീവാത്മാവ് ഇവിടെ ഈ ഭൗതിക ലോകത്തിൽ എന്താണ് ചെയ്യുന്നത്? ഒരു തേനീച്ച തേൻ ആസ്വദിക്കാൻ വേണ്ടി ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെടുന്നത് പോലെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. തേൻ ആസ്വദിക്കാൻ വേണ്ടി തേനീച്ച എത്രത്തോളം ബുദ്ധിമുട്ടുന്നുണ്ട്. ഒരു തുള്ളി തേൻ കിട്ടുന്നതിന് വേണ്ടി എത്രയോ പൂക്കളിൽ പോയിട്ട് തേൻ ശേഖരിക്കണം, അതിനുവേണ്ടി കൂടുണ്ടാക്കണം, കൂട്ടിൽ ശേഖരിച്ചു വെക്കണം. പക്ഷെ അവസാനം എന്ത് സംഭവിക്കും? ആ ശേഖരിച്ച തേനൊക്കെ വേറെ ആരെങ്കിലും എടുത്തുകൊണ്ടുപോകും, അല്ലെ? മറ്റു ജീവികളോ, കാട്ടിലാണെങ്കിൽ കരടി പോലെയുള്ള ജീവികളൊക്കെ എടുത്തുകൊണ്ടുപോകും, നാട്ടിലാണെങ്കിൽ മനുഷ്യനെടുത്തുകൊണ്ടുപോകും. ഇതുപോലെയുള്ള ഒരു ആസ്വാദനമാണ് ഈ ഭൗതിക ലോകത്തിൽ ജീവാത്മാവ് നേടാൻ ശ്രമിക്കുന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ആസ്വാദനത്തിന് പരമാത്മാവ് സാക്ഷിയായിട്ട് നിൽക്കുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അത് ജീവാത്മാവിന്റെ പ്രവർത്തനത്തെ കുറിച്ചാണ് പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ 65-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാന്റെ കാലശക്തിയെ കുറിച്ച് പറയുന്നു. ഈ കാലശക്തിയാണ്, ഭഗവാന്റെ പ്രതിരൂപമായിട്ടുള്ള കാലശക്തിയാണ് ഈ ലോകത്തിനെ മുഴുവൻ പ്രവർത്തിപ്പിക്കുന്നത്. സയേഷ ലോകാനതിചണ്ഡവേഗോ വികർഷസിത്വം ഖലു കാലയാനം. കാലശക്തിയാലാണ് ഈ മുഴുവൻ ലോകത്തെയും അങ്ങ് പ്രവർത്തിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഭൗതിക ലോകത്ത് നേരിട്ട് ഭഗവാനെ കാണാൻ സാധിക്കുന്നില്ലെങ്കിലും കാലത്തിന്റെ രൂപത്തിൽ, സമയത്തിന്റെ രൂപത്തിൽ നമ്മൾക്ക് ഭഗവാന്റെ പ്രവർത്തനങ്ങളെ അറിയാൻ സാധിക്കും. ഇവിടെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നത് കാലശക്തിയാണ്. സമയമാകുമ്പോൾ സൂര്യൻ ഉദിക്കുന്നു, സമയമാകുമ്പോൾ മഴ പെയ്യുന്നു, സമയമാകുമ്പോൾ ഇരുട്ടാകുന്നു, സമയമാകുമ്പോൾ വെളിച്ചം വരുന്നു. ഇങ്ങനെ ആ കാലത്തിന്റെ പ്രവർത്തനം കൊണ്ട് നമ്മൾക്ക് ഭഗവാനെ കാണാൻ സാധിക്കും. നേരിട്ട് ഭഗവാനെ കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ കാലത്തിന്റെ പ്രവർത്തനത്താൽ ഈ ലോകം മുഴുവൻ ഭഗവാൻ നശിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. സ ഏഷ ലോകാനതിചണ്ഡവേഗം വികർഷസിത്വം ഖലു കാലയാനം. ഭഗവാൻ സൃഷ്ടിച്ചിട്ടുള്ള ആ മുഴുവൻ പ്രപഞ്ചത്തെയും ഭഗവാൻ തന്നെ കാലശക്തിയാൽ ഇല്ലാതാക്കുന്നു. കാലോസ്മി ലോക ക്ഷയകൃത് പ്രവൃദ്ധോ എന്ന് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. ഈ ലോകത്തിനെ മുഴുവൻ ക്ഷയിപ്പിക്കുന്ന കാലം എന്നുള്ള രൂപവും ഭഗവാന്റെ തന്നെ രൂപം, പ്രതിപുരുഷൻ തന്നെയാണ് എന്ന് പറയും. ഭൂതാനി ഭൂതൈരനുമേ തത്വോ ഘനാവലിർവായു ഇവാവഹി വിഷഹ്യഃ. ആ കാലശക്തി എല്ലാത്തിനെയും നശിപ്പിക്കുന്നതിന് ഉദാഹരണമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഭൂതാനി ഭൂതേ, ഒരു ജീവി മറ്റൊരു ജീവിയെ ഭക്ഷിക്കുന്നു, അപ്പോൾ ആ മറ്റേ ജീവിയുടെ നിലനിൽപ്പില്ലാതാകുന്നു. അതേപോലെ ആകാശത്തിലുള്ള മേഘങ്ങളെ ശക്തമായിട്ടുള്ള കാറ്റ് ചിന്നിച്ചിതറിക്കുന്നു.
അതേപോലെ കാലശക്തി ഈ ലോകത്തിനെ മുഴുവൻ നശിപ്പിക്കുന്നു എന്ന് പറയും. അത് ഭഗവാന്റെ കാലശക്തിയുടെ പ്രവർത്തനത്തെ കുറിച്ചാണ് മഹാദേവൻ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിൽ ഈ ലോകത്തിൽ വന്നിട്ടുള്ള ജീവാത്മാക്കൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് പറയുന്നത്. പ്രമത്തമുച്ചൈരിതി കൃത്യചിന്തയാ പ്രവൃദ്ധലോഭം വിഷയേഷു ലാലസം ത്വമപ്രമത്ത സഹസാധിപദ്യത്തെ ശുല്ലൈലിഹാനാ അഹി ഇവ ആകുമന്ത. പ്രമത്തമുച്ചൈരിതി കൃത്യചിന്തയ, ഒരുപാട് കാര്യങ്ങൾ നേടണം, അത് നേടണം, ഇത് നേടണം എന്ന് വിചാരിച്ച് ഭ്രാന്ത് പിടിച്ചാണ് ഈ ഭൗതിക ലോകത്തിലുള്ളവരെല്ലാവരും പ്രവർത്തിക്കുന്നത് എന്നാണ് പറയുന്നത്. എല്ലാവരും ഭ്രാന്ത് പിടിച്ച് പ്രവർത്തിക്കുന്നു. പക്ഷെ അവരുടെ സമയം എത്രയേ ഉള്ളൂ? വളരെ കുറച്ച് സമയം മാത്രമേ അവർക്കുള്ളൂ. അവരെല്ലാം കാലശക്തിയാൽ നശിപ്പിക്കപ്പെടാൻ പോകുന്ന ആളുകളാണ്. ഏതുപോലെ ഒരു അഹി സർപ്പം ഒരു എലിയെ മൂഷികനെ വിഴുങ്ങുന്നത് പോലെ വളരെ പെട്ടെന്ന് തന്നെ അതിന്റെ ആയുസ് ഇല്ലാതാകും. അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ ഭ്രാന്ത് പിടിച്ചുകൊണ്ട് എനിക്ക് ഈ ഭൗതിക ലോകം മുഴുവൻ ആസ്വദിക്കണം, പലതും നേടണം എന്ന് വിചാരിച്ചുകൊണ്ട് പ്രമത്തന്മാരായിട്ടാണ് പ്രവൃദ്ധ ലോകം വളരെ അത്യാർത്തിയോടുകൂടി എല്ലാവരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഭൗതിക ലോകത്തിൽ എത്തിക്കഴിഞ്ഞാൽ അങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നും മഹാദേവൻ പറയുന്നത് അല്ലെ? രാമായണത്തിൽ എഴുത്തച്ഛൻ പറയുന്നത് പോലെ എന്താണ്? ചക്ഷുശ്രവണ കളസ്തമാം ദർദുരം ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നത് പോലെ കാലാഹിനാ പരിഗ്രസ്തമാം ലോകവും ആലോല ചേതസാ ഭോഗങ്ങൾ തേടും. തവള എവിടെയാണ് ഇരിക്കുന്നത്? ആ സർപ്പത്തിന്റെ വായിലാണ് ഇരിക്കുന്നത്. ഇപ്പോൾ സർപ്പം വിഴുങ്ങും. പക്ഷെ അതൊന്നും ചിന്തിക്കാതെ എനിക്ക് ആഹാരം വേണം, എനിക്ക് ഭക്ഷണം വേണം എന്ന് തവള കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് സർപ്പത്തിന്റെ ഭക്ഷണമാകുന്നത് അറിയാതെ ഭ്രാന്ത് പിടിച്ചുകൊണ്ട് എല്ലാവരും പ്രവർത്തിക്കുന്നു എന്നാണ് മഹാദേവൻ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഭഗവാനെ ശരണം പ്രാപിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അടുത്ത ശ്ലോകത്തിൽ മഹാദേവൻ വിവരിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം നോക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna hare krishna പ്രഭുജി. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീ വാസാദി ഗൗരഭക്തവൃന്ദ. hare krishna.